നമ്മുടെ Kerala Blasters ഒരു താരത്തെ വെച്ച് ഒരു സ്വാപ്പ് ഡീലിന് തയ്യാറാകുന്നുവെന്ന് റിപ്പോർട്ടുകൾ വന്നപ്പോൾ എല്ലാവരുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തിയ സംഭവം സഹൽ പ്രീതം സ്വാപ്പ് ഡീൽ തന്നെയായിരുന്നു. Still I S L transfer market കണ്ട ഏറ്റവും വലിയ ട്രാൻസ്ഫർ സ്കാം ആയിരുന്നു അതെന്ന് വേണം അതിനെ വിശേഷിപ്പിക്കാൻ. അത്തരത്തിലേക്ക് വീണ്ടും ഒരു സ്കാമിന് ബ്ലാസ്റ്റേഴ്സ് ഇരയാകാൻ പോകുന്നുവെന്നും സംശയിക്കുന്ന ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ യുവ പ്രതിരോധ നിര താരമായ ഹോർമിപാമിനെ ഒരു സ്വാപ്പ് ഡീലിന് ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകൾ കുറച്ച് ദിവസം മുന്നേ പ്രചരിച്ചിരുന്നല്ലോ. മാത്രമല്ല ഹോർമിപാമിൽ ബംഗളൂരു എഫ് സിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നും ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു എഫ് സിയുടെ ഒരു താരവുമായി സ്വാപ്പിന് തയ്യാറാകുന്നുവെന്നാണ് കേട്ടിരുന്നത്. ഇതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഹോർമിപാം റൂയിവയുമായി ബന്ധപ്പെട്ട് അങ്കൻ ഘോഷിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പ്രകാരം Kerala Blasters ഹോർമിപാം റൂയിവെ ഈസ്റ്റ് ബംഗാൾ എഫ് സിയുമായി ഒരു സ്വാപ്പ് ഡീലിന് ശ്രമിച്ചിരുന്നു എന്നാണ്. അവരുടെ പ്രതിരോധ നിര താരമായ ലാൽചുങ് നുങ്കയ്ക്ക് പകരമായാണ് ഹോർമിപാമിനെ സ്വാപ്പ് ഡീലിന് പരിഗണിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈസ്റ്റ് ബംഗാൾ മാനേജ്മെന്റിന് താരത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നാണ്, അതിപ്പോൾ സ്വാപ്പ് ഡീലിനായാൽ പോലും. ഈ ഒരു അങ്കൻ ഘോഷിൻ്റെ അപ്ഡേറ്റിന് താഴെ ഒരു ഈസ്റ്റ് ബംഗാൾ ആരാധകൻ്റെ കമൻറ്റാണിത്. രണ്ട് നിർണായക മത്സരത്തിൽ രണ്ട് റെഡ് കാർഡ് വാങ്ങിയ മുതലിനെ ആരുടെയും തലയിൽ ഒഴിപ്പിച്ച് കാശാക്കാനുള്ളതിന് നിലനിർത്തുന്നത് എന്തിനാ എന്നാണ് ആ ഒരു ആരാധകൻ്റെ കമൻറ്റ്. അവരുടെ ആരാധകർക്ക് പോലും ഈ ഒരു താരത്തെ വേണമെന്നില്ല. ബട്ട് നമ്മുടെ മാനേജ്മെൻറ്റിന് എന്തോ ഹോർമിപാമിനേക്കാൾ വിലയുള്ള ഒരു താരമായി തോന്നി എന്നുള്ളതാണ് അതിശയകരമായ കാര്യം. എനിവേ ഈസ്റ്റ് ബംഗാൾ എഫ് സിയുടെ ലാൽചുങ് നുങ്കയെ സ്വന്തമാക്കാൻ ഒരു സ്വാപ്പ് ഡീൽ വഴി സ്വന്തമാക്കാൻ Kerala Blasters ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട് എന്നാണ് അങ്കൻ ഘോഷിൻ്റെ അപ്ഡേറ്റ്.